ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാനൊരു നേന്ത്രപ്പഴം എടുത്തിട്ട് ചുടുകയാണ് കേട്ടോ. അരിയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ അടുപ്പിൽ നല്ല തീയുണ്ടായിരുന്നു കേട്ടോ. നല്ല കനലും നല്ല ചൂടും. ഒരു പാകത്തിന് പഴുത്ത നേന്ത്രപ്പഴം എടുത്ത് അടുപ്പിലിടുക. അതിനുശേഷം കനലെല്ലാം എടുത്തിട്ട് അതിൻ്റെ മേലെ ഇട്ടു. പഴം പഴുപ്പ് കൂടിയാൽ വെന്ത് കിട്ടിയാൽ ഒരു ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കും കേട്ടോ. പാകത്തിന് പഴുപ്പ്, ചെറിയ നിറം മാറിയ പഴമാണെങ്കിൽ ചുട്ടെടുത്താൽ നല്ലതാണ്. അങ്ങനെ 5 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തു. അതിനുശേഷം അത് തോണ്ടിയെടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് വീണ്ടും കനലിട്ട് കൊടുത്തു. കനലിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് അതെടുത്ത് തൊലിയൊക്കെ കളഞ്ഞു കേട്ടോ. അതെടുത്ത് കഴിച്ചാൽ നല്ല രുചിയാണ് കേട്ടോ. ഇവിടെ പുഴുങ്ങിയ പഴത്തിനെക്കാട്ടിലും ചുട്ട പഴമാകുമ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. ഇവരുടെ അച്ഛമ്മ പറയായിരുന്നു ചുട്ട പഴമാണ് കുട്ടികൾക്ക് പുഴുങ്ങിയ പഴത്തിനെക്കാട്ടിലും കൊടുക്കാൻ നല്ലതെന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാനും ഇത് പഠിച്ചത്. ഇവർക്കാണെങ്കിലും കുട്ടികൾക്ക് ചുട്ട പഴം നല്ല ഇഷ്ടമാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.